എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ലിജോ മല്ലശ്ശേരി. ഞാനിന്ന് നിങ്ങൾക്ക് പറയാൻ പോകുന്ന വീഡിയോ, നമ്മുടെ വീട്ടിൽ എത്ര സമ്പാദിച്ചാലും പണം നിലനിൽക്കുന്നില്ല എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്, എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ തന്നെ ചെയ്യുന്ന ചെറിയ ചില മിസ്റ്റേക്കുകൾ കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്. ഒന്നാമതായിട്ട് പൊട്ടിയ ഗ്ലാസ് വീട്ടിൽ വയ്ക്കുക. കണ്ണാടി, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. രണ്ടാമതായിട്ട് ചെലന്തി വല. ചെലന്തി വല നമ്മളുടെ പണത്തിന് മേലെ, നമ്മുടെ വീട്ടിലെ പണം വരുന്നതിന് മേലെയാണ് വീട് വെക്കുന്നതെന്ന് പറയുന്നത്. ചെലന്തി വല നമ്മൾ ക്ലീനാക്കുക. അതുതന്നെ പൊട്ടിയ പൈപ്പുകളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പണം വരുന്നതിനനുസരിച്ച് ഒലിച്ചു പോകും എന്നാണ് പറയപ്പെടുന്നത്, വാസ്തുപരമായിട്ട് പറയപ്പെടുന്നത്. രണ്ടാമതായിട്ട് നമ്മുടെ വീട്ടിലെ സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെടി വളർത്തും, എന്നാൽ അതിൻ്റെ ഉണങ്ങിയ ഇലകൾ ക്ലീൻ ചെയ്യാറില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഉണങ്ങിയ ഇലകളൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ പണം വരാനായിട്ടുള്ള കുറച്ച് മാർഗങ്ങൾ പറയാം. നമ്മുടെ വീട്ടിലെ ആലിൻ്റെ ഇല സൂക്ഷിക്കുക. ആലിൻ്റെ ഇല വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ആലിൻ്റെ ഇലയൊക്കെ നമുക്ക് പഠിക്കാനൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സിനകത്ത് ഒരു ആലിൻ്റെ ഇല സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പോസിറ്റീവ് എനർജി അതിൽ നിന്ന് കിട്ടുന്നതാണ്. രണ്ടാമതായിട്ട് പറയണം മയിൽപ്പീലി. മയിൽപ്പീലി നമുക്കറിയാം വളരെ ഐശ്വര്യമുള്ള ഒരു സാധനമാണ്. മയിൽപ്പീലി നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പോക്കറ്റിൽ, പേഴ്സിൽ സൂക്ഷിക്കുന്നത് നമ്മുടെ പല കാര്യങ്ങൾക്കും ഉദ്ദേശ കാര്യങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് കിണർ വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കക്കൂസ് കുഴി, ക്ലോസറ്റ് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കന്നിമൂല ഭാഗത്ത്, കിഴക്ക് തെക്ക് ഭാഗത്ത് കിണർ വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കും എന്നെനിക്കറിയില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബ് എൻ്റെ ചാനലിന് കിട്ടുന്നുണ്ട്. എല്ലാവരോടും വളരെ സന്തോഷമുണ്ട്. Thank you. Subscribe ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thanks for watching.